എല്ലാ രക്ഷിതാക്കൾക്കും അറിയേണ്ട ഒരു കാര്യമാണ് കുട്ടികളിലെ ബെഡ് വെറ്റിംഗ്. അഞ്ച് വയസ്സായിട്ടും കുട്ടികൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് മൂത്രം ഒഴിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അതൊരു ആരോഗ്യ പ്രശ്നമായിട്ട് കണക്കാക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് തുടക്കത്തിലെ ചികിത്സ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾ മാനസികമായിട്ട് പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാവാം. അവർ പഠനത്തിൽ പിന്നോട്ട് പോവാം, അവർ ബന്ധു വീട്ടിലൊക്കെ നിൽക്കാൻ അവർ ബുദ്ധിമുട്ട് കാണിച്ചേക്കാം, ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണിച്ചേക്കാം. അങ്ങനെ പല മാനസിക ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടാവാം. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് അവർക്ക് തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ ഒ പിയിൽ വരുന്ന സമയത്ത് അവർക്ക് മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടോ, അവർക്ക് മൂ ഇടയ്ക്കിടയ്ക്ക് മൂത്ര പഴുപ്പ് വരുന്നുണ്ടോ, ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാനായിട്ട്. ഒട്ടുമിക്ക കേസ് കെട്ടുകളിലും നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ രാത്രി സമയത്ത് കുട്ടികൾ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മളൊരു ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം മാത്രം കൊടുക്കുക. അതുപോലെ മധുരപാനീയങ്ങൾ, മധുരമുള്ള ചോക്ലേറ്റ്സുകൾ, അതുപോലെ കോഫി, അതുപോലെ ടീ മുതലായ സാധനങ്ങൾ ആറ് മണിക്ക് ശേഷം കൊടുക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കുട്ടികൾ പകൽ സമയത്ത് നന്നായിട്ട് വെള്ളം കുടിച്ചു എന്നും രക്ഷിതാക്കൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പായി കൃത്യമായിട്ട് അവർ മൂത്രമൊഴിപ്പിച്ച് മാത്രം നിങ്ങൾ കിടത്തുക. അപ്പോൾ ഇവർക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അലാറം ടെക്നിക്ക്. അപ്പോൾ ഉറക്കം കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ കുട്ടിയെ ഉണർത്തി മൂത്രമൊഴിപ്പിക്കുക, വീണ്ടും ഉറങ്ങാൻ വിടുക, വീണ്ടും രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അവരെ മൂത്രമൊഴിപ്പിക്കുക, വീണ്ടും കിടത്തുക. അപ്പോൾ ഒരു രക്ഷിതാവ് ഒന്നോ രണ്ടോ മാസത്തോളം ഇങ്ങനെ അലാറം വെച്ച് കുട്ടിയെ മൂത്രമൊഴിപ്പിച്ച് അവരെ ഒരു മൂത്രസഞ്ചിയെ, ബ്ലാഡറിനെ ട്രെയിൻ ചെയ്യുക മൂത്രമൊഴിപ്പിക്കാനായിട്ട്. ഒരുപാട് കുട്ടികളിൽ ഈ ട്രീറ്റ്മെൻറ്റിലൂടെ ഫലപ്രദമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മളെ ട്രീറ്റ്മെൻറ്റിൽ മാറാത്ത കുട്ടികൾക്ക് നമ്മൾക്ക് മരുന്നുകളുമുണ്ട്. അപ്പോൾ കുട്ടികളെ ഡോക്ടറെ കാണിച്ച് മറ്റ് ട്രീറ്റ്മെൻറ്റുകൾ നോക്കി മാറ്റമില്ലെങ്കിൽ മാത്രമേ നമുക്ക് മരുന്നുകൾ ആവശ്യമുള്ളൂ. അപ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കണം. കാരണം ചിലപ്പോൾ ബെഡിലൊന്ന് മൂത്രമൊഴിച്ച് പോയാൽ അവരെ വഴക്ക് പറയുക, അവർക്ക് പണിഷ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള പ്രശ്നം അത് വർദ്ധിപ്പിക്കാനേ സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇങ്ങനെയുള്ള കുട്ടികളിൽ യാതൊരു രീതിയിലും കോൺസ്റ്റിപ്പേഷൻ വരാൻ ഇടവരുത്തരുത്. അപ്പോൾ അവർക്ക് നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കൊടുക്കുക. അപ്പോൾ ബെഡ് വെറ്റിങ്ങിനുള്ള ഈ കുഞ്ഞു വീഡിയോ നിങ്ങളെല്ലാ രക്ഷിതാക്കൾക്കും ഷെയർ ചെയ്യുക, ഉപയോഗപ്രദമാവട്ടെ.